നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ദീപ ജോസഫിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് രാവിലെ വായിക്കുമ്പോൾ കാര്യങ്ങൾ ഇത്രത്തോളം അപകടകരമാകുമെന്ന് കരുതിയില്ല. എന്നാൽ ഇപ്പോൾ Nimisha Priya യുടെ അമ്മ നിലവിളിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോകുന്നു. എല്ലാം താറുമാറായത് ഇന്നലെ വൈകുന്നേരം. അതിന് കേരളത്തിലെ ചാനൽ ചർച്ച വരെ ഉത്തരവാദികളാണ്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് Nimisha Priya യുടെ അമ്മ നടത്തിയത്. കേരളത്തിലെ ചർച്ചകൾ തലാലിൻ്റെ കുടുംബം ശ്രദ്ധിക്കുന്നു. യമനിലെത്തി അവരെയൊക്കെ തോൽപ്പിച്ച് Nimisha Priya യെ കടത്തിക്കൊണ്ടുപോകുന്ന തലത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇത് ആ കുടുംബത്തെ വാശി പിടിപ്പിച്ചിരിക്കുന്നു. ദീപ ജോസഫ് രാവിലെ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രിയരെ, ക്രെഡിറ്റ് ആര് വേണമെങ്കിലും കൊണ്ടുപോകട്ടെ. ഇവിടുത്തെ ചാനൽ ചർച്ചയും മഹത്തെഴുത്തുകാരും സോഷ്യൽ മീഡിയയും നിമിത്തം യമനിൽ വംശീയ കലാപം ഉണ്ടാകാൻ പോകുന്നു. തലാലിൻ്റെ കുടുംബം ഒരു കാരണവശാലും മാപ്പ് കൊടുക്കില്ല എന്ന് സഹോദരൻ അബ്ദുൽ ഫത്ത തീർത്തു പറഞ്ഞു. കേന്ദ്ര സർക്കാരോ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരോ ഇതുവരെയും ഒരു ചാനലിനെയും സമീപിച്ചിട്ടില്ല എന്ന സത്യമോർക്കുക. ശനിയാഴ്ച വൈകിട്ട് വെർബൽ ഓർഡർ കിട്ടിയതും അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ വാർത്ത ഞങ്ങൾ 5 പേരെ അറിയിച്ചു. ചാണ്ടിയുമ്മൻ, മൂസാമാഷ്, ബാബു ജോൺ, പ്രേമകുമാരി. Nimisha യുടെ എക്സിക്യൂഷൻ കാണാൻ നിരവധി ആളുകൾ സനായിലേക്ക് വന്നു തുടങ്ങിയെന്ന സത്യം വേദനയോടെയാണ് ഞങ്ങൾ കേട്ടത്. അതുകൊണ്ട് തന്നെ കലാപസാധ്യത തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. റിട്ടേൺ കൺഫർമേഷൻ കിട്ടിയത് ഇന്നലെ രാവിലെ. അത് കയ്യിൽ കിട്ടിയതും സാമുവൽ എംബസി ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വാർത്ത പുറത്തുവിട്ടു. അപ്പോൾ മുതൽ ഉടുപ്പ് തുന്നി വച്ചവർ എടുത്തിട്ടു, തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. ചിലർ ചാനലിൻ്റെ മുന്നിൽ കോട്ടിട്ട് കട്ടനും പരിപ്പുവടയും തിന്ന് ഇരിപ്പായി. ഇപ്പോൾ Nimisha യുടെ ജീവൻ അപകടത്തിലും. തലാലിനെ കുറ്റപ്പെടുത്തിയോ Nimisha യെ ന്യായീകരിച്ചോ യമൻ സിസ്റ്റത്തെ അവഹേളിച്ചോ കുടുംബത്തെ മാനക്കേടിലാക്കിയോ ഒന്നും പറയരുത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ അമ്മ ടോമി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് എപ്പോഴെങ്കിലും കണ്ടോ? ഇന്ന് അവളുടെ ജീവൻ അപകടത്തിലാക്കിയാണ് നിങ്ങൾ ആഘോഷിച്ചത്. ഇനി ഒരു രക്ഷയുണ്ടാകുമോ എന്നറിയില്ല. സാമുവലിൻ്റെ മാത്രമല്ല അമ്മയുടെ ജീവനും നിങ്ങൾ അപകടത്തിലാക്കുന്നു എന്ന തിരിച്ചറിവ് ഏറെ വേദനാജനകമാണ്. എന്താണ് ഇന്നലെ വൈകുന്നേരം സനയിൽ സംഭവിച്ചത്? യമനിൽ ഇപ്പോൾ സംഭവിക്കുന്നതെന്ത്? Nimisha Priya യുടെ അമ്മ പൊട്ടിക്കരഞ്ഞ് അക്കാര്യം വെളിപ്പെടുത്തുന്നു. തലാൽ എൻ്റെ മകനാണ്, അവന് പറ്റിയ തെറ്റ് എൻ്റെ മകന് സംഭവിച്ച തെറ്റ് പോലെ. Nimisha Priya യുടെ അമ്മ നെഞ്ചുപൊട്ടി ഇത് പറയുന്നു. Nimisha Priya യുടെ അമ്മ തലാലിനെയോ തലാലിൻ്റെ കുടുംബത്തെയോ കുറ്റപ്പെടുത്തുന്നില്ല. യമനിലെ ഒരു നിയമ സംവിധാനങ്ങളെയും അവർ വെല്ലുവിളിക്കുന്നില്ല. Nimisha Priya യെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുമില്ല. എൻ്റെ മകളുടെ ജീവൻ രക്ഷിക്കണമെന്ന് ഒരമ്മ അഭ്യർത്ഥിക്കുന്നു. വല്ലാത്ത ദുഃഖത്തിലാണ് താൻ. ഏറെ മനപ്രയാസം ഇപ്പോൾ അനുഭവിക്കുന്നു. യമനിൽ നിന്ന് Nimisha Priya യുടെ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇന്നലെ സംഭവിച്ചത് അക്ഷരാർത്ഥത്തിലൊരു ദുരന്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. എൻ്റെ മകനാണ് തലാൽ എങ്കിൽ ഞാൻ എന്തുമാത്രം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്നാൽ എല്ലാം തകർത്ത് കളയുന്ന വാർത്തകളാണ് ഇന്നലെ വൈകുന്നേരം കേട്ടത്. ഞാൻ കാല് പിടിക്കുകയാണ്, എൻ്റെ മകളെ ഈ യമൻ രാജ്യത്ത് നശിപ്പിച്ച് കളയുന്നത് കാണേണ്ടി വരുമോ എന്ന ഭയത്താൽ. അവർ എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വരുമോ? Nimisha യുമായി ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാനാകുന്നില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് എഴുതിയിടും. ഈ വിഷയത്തിൽ സർക്കാരും എംബസിയുമൊക്കെ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി.
വിചാരിക്കുന്നതിലപ്പുറം അവർ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടത്തെ ചാനൽ ചർച്ച, മലയാളി നേഴ്സ് Nimisha Priya യുടെ കാര്യം എന്തായി എന്ന് എഴുതി വരെ ചോദിക്കുന്ന ആളായിരുന്നു ഉമ്മൻചാണ്ടി. ഇപ്പോൾ ഇവിടെ സമാധാനമെല്ലാം പോയി പോയി. എല്ലാ മക്കളോടും ഞാൻ സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, ആ വീട്ടിലേക്ക് ഉപദ്രവമായ ഒരു വിവരങ്ങളോ വാർത്തകളോ അവരിലേക്ക് എത്തരുത്. എൻ്റെ മകളെയും കൊണ്ട് നാട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ഞാനിവിടെ നിൽക്കുകയാണ്. 2017 മുതൽ ഇന്നേ വരെ അവളെ ദൈവം ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കാത്തു. തലാലിൻ്റെ വീട്ടുകാരുടെ സ്നേഹം തന്നെയാണ് ഇതിന് കാരണം. തലാലിൻ്റെ മകന് പറ്റിയ തെറ്റ് എൻ്റെ മകന് സംഭവിച്ചതുപോലെയാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. അവരോട് കാലുപിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എനിക്കവിടെ നേരിട്ട് ചെല്ലാനാകില്ല. ആ കുടുംബത്തിന്റെ വിഷമം എനിക്ക് ആദ്യം മുതലേ അറിയാം. തലാൽ എൻ്റെ മകനാണ്. അവന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ നാട്ടിൽ കൊണ്ടുപോകാൻ സാർ ഒരുങ്ങി നിൽക്കുന്നു. പക്ഷേ ഞാൻ തയ്യാറല്ല. ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. തലാലിന്റെ കുടുംബത്തെ സമീപിച്ച് മാപ്പ് ലഭിക്കുന്നത് സംബന്ധിച്ച് മാത്രമാണ് ഇതുവരെ ചർച്ച നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അവകാശവാദങ്ങൾ ഇതുവരെയുണ്ടായ പുരോഗതികളെയൊക്കെ അട്ടിമറിച്ചു. എന്താണ് ദിയാധനം എന്നുപോലും മനസ്സിലാക്കാതെയുള്ള പ്രതികരണങ്ങൾ. കുടുംബത്തെ സമീപിച്ച് മാപ്പ് ചോദിക്കുന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ച. മാപ്പ് നൽകിയാൽ മാത്രമേ ദിയാധനം സംബന്ധിച്ച ചർച്ചകളിലേക്ക് കടക്കാൻ കഴിയൂ. ഇതുവരെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പോയിരുന്നില്ല. 2017 മുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയോ ഒന്നും പറയുകയോ ചെയ്തിട്ടില്ല. ഒടുവിൽ ജൂലൈ 8-ന് മാത്രമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു അഭ്യർത്ഥനയുമായി വന്നത്. അത് സമയപരിധി അവസാനിക്കാറായപ്പോൾ. അവർ ബഹുമാനമർഹിക്കുന്ന കുടുംബമാണ്, അവർ നല്ല കുടുംബമാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ വെറുതെ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്? നിമിഷയുടെ ജീവൻ രക്ഷിക്കലിൽ ഇതെത്തില്ല. ഇതുവരെയുള്ള എല്ലാ പുരോഗതിയും ഇന്നലെ വൈകുന്നേരം തകിടം മറിഞ്ഞു. ഇതിലെ ഓരോ ചുവടും പതുക്കെ പതുക്കെയായിരുന്നു ഞങ്ങൾ നീങ്ങിയത്. എല്ലാ സമയത്തും ആ സഹോദരനുമായും കുടുംബവുമായും ഞങ്ങൾ ബന്ധപ്പെട്ടു. ഒരിക്കൽ പോലും Nimisha Priya യെ തൂക്കിക്കൊല്ലണമെന്ന തലാലിൻ്റെ സഹോദരൻ സമൂഹ മാധ്യമങ്ങളിലൂടെയോ മറ്റ് മാധ്യമങ്ങളിലൂടെയോ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അസാധാരണമായൊരു പ്രതികരണമാണ് ആ സഹോദരനിൽ നിന്ന് ഇന്ന് വന്നത്. ദൈവത്തിന് മാത്രമേ അവരുടെ മനസ്സ് മാറ്റാൻ കഴിയൂ. നമുക്ക് മാപ്പ് ചോദിക്കാനേ കഴിയൂ. ഇന്നലെ രാത്രി മുതൽ ഒരു പുരോഗതിയുമില്ല. തലാലിൻ്റെ സഹോദരനും ആ കുടുംബവും നമുക്ക് മാപ്പ് നൽകണം. ഹൃദയം തൊടുന്ന വാക്കുകളാണ് Nimisha Priya യുടെ അമ്മയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. അതേ, തെറ്റുപറ്റിയത് നമ്മൾ മലയാളികൾക്കാണ്. ഇന്നലെ തലാലിൻ്റെ കുടുംബത്തെ നമ്മൾ വെല്ലുവിളിച്ചു. യമനിലെ നിയമ സംവിധാനങ്ങളെ പരിഹസിച്ചു. അതിലെ ഓരോ വാക്കും തലാലിൻ്റെ കുടുംബത്തിലേക്ക് പരിവർത്തനങ്ങളായി ചെന്നെത്തുന്നു. അവിടെയാണ് അപകടത്തിൻ്റെ ആഴം വർദ്ധിച്ചതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.